ഹലോ, നമ്മൾ stitch ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് stitch തെറ്റിപ്പോകാറുണ്ടല്ലേ. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഈ stitch remove ചെയ്യുക എന്നുള്ളത് നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു thread remover കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പെട്ടെന്ന് thread remove ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഈ രണ്ട് ഭാഗത്ത് ഇതുപോലെ ചെറിയൊരു ബോൾ പോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ മറ്റേ എൻഡിൽ ഇതുപോലെ നീഡിൽ പോലെ കൂർത്തിരിക്കും കേട്ടോ. അതുപോലെ സെൻറ്റർ പോർഷനിൽ ചെറിയൊരു ബ്ലേഡ് പോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അറിയാവുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, പക്ഷേ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ട കണ്ട വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു stitch തെറ്റിപ്പോകുന്ന സമയത്ത് ആ ഒരു തുണി എടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പൊതുവേ ചെയ്യാറുള്ളത് ഇതുപോലത്തെ ഒരു നീഡിൽ കൊണ്ട് ഈ ഓരോ stitch ഇതുപോലെ തോണ്ടി തോണ്ടി എടുക്കാറാണ് ചെയ്യാറുള്ളത്. പക്ഷേ അതിന് പകരം ഈ ഒരു നീഡിലുണ്ടെങ്കിൽ ഈ ഒരു ബോൾ വരുന്ന വശം നേരെ സ്റ്റിച്ചിനുള്ളിലേക്ക് കയറ്റി വിടുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മൂവാക്കി കൊടുത്താൽ തന്നെ നമ്മുടെ stitch ആ ഒരു ബ്ലേഡിൽ തട്ടി കട്ടായി കട്ടായിട്ട് ഈസി ആയിട്ട് നമുക്ക് thread remove ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് stitch കറക്റ്റായിട്ട് വേറിട്ട് വന്നിട്ട് നമുക്ക് ആ ഒരു thread സുഖമായിട്ട് നമുക്ക് ഓരോന്നോരോന്ന് കട്ടായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ സാധനമാണ്. നമുക്കിത് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ചെറിയ റേറ്റിന് തന്നെ നമുക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ചില മുപ്പത് രൂപ അമ്പത് രൂപയൊക്കെ പല റേറ്റുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് വളരെ നീറ്റായിട്ട് നമുക്ക് ആ ഒരു stitch remove ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തിരിച്ചാണ് ചെയ്യുന്ന സമയത്ത് ആ ഒരു നീഡിലുള്ളിലേക്ക് വന്ന സമയത്ത് നമ്മളെ ഉള്ളിൽ തുണി കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ഉപയോഗിക്കരുത്. ഈ ഒരു ബോൾ വരുന്ന ഭാഗം മാത്രം ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഉപയോഗിക്കുക. ഇനി ഇതിന് വേറെ യൂസസ് ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നതാണ്. അപ്പം അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് thread ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ വളരെ ടൈം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ ഫ്ലിപ്കാർട്ടിലുണ്ടെങ്കിൽ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളത് നമ്മൾ ഉപയോഗിച്ചത് കൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി പലരും ഉപയോഗിക്കുന്നുണ്ടാവും, ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.